Hi friends, welcome to Crisl. ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള മൂന്ന് മത്സരങ്ങളുടെ ഏകദിന പരമ്പരയിലെ രണ്ടാമത്തെ മത്സരം നാളെ കട്ടക്കിലെ ബരാബതി സ്റ്റേഡിയത്തിൽ നടക്കാൻ പോവുകയാണ്. ആദ്യ മത്സരത്തിൽ ഇന്ത്യ ജയിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ പരമ്പരയിൽ ഇപ്പോൾ ഇന്ത്യ 1-0 മുന്നിലാണ്. ഞാൻ പറഞ്ഞിരുന്നു, ഇത് ചാമ്പ്യൻസ് ട്രോഫിക്ക് മുമ്പുള്ള ഒരു ടൂർണമെന്റ് ആയതുകൊണ്ട് തന്നെ പല പരീക്ഷണങ്ങളും ഇരു ടീമുകളുടെയും ഭാഗത്തു നിന്ന് വരാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത്. അതിൽ ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറയുന്നത് ബരാബതി സ്റ്റേഡിയത്തിലെ ഒരു പിച്ചിന്റെ കണ്ടീഷൻ എങ്ങനെയായിരിക്കും, ഗ്രൗണ്ട് കണ്ടീഷൻ എങ്ങനെയായിരിക്കും, ഇരു ടീമുകളുടെയും ഒരു കോമ്പിനേഷൻ എങ്ങനെയായിരിക്കും, അതുപോലെ തന്നെ ഈ മത്സരത്തിൽ നമ്മുടെ ഒരു ഫാന്റസി പിക്ക് എന്തായിരിക്കും, ഒപ്പം തന്നെ ഇന്നത്തെ DRS, അതായത് ഡെയിലി റിവ്യൂ സിസ്റ്റം എന്നുള്ള പേരിൽ നമ്മളൊരു ചോദ്യം ചോദിക്കാറുണ്ട്, അത് ഇന്നത്തെ ചോദ്യം എന്തായിരിക്കും. ഇത്രയും വിഷയങ്ങളാണ് ഇന്ന് നമ്മൾ പരിശോധിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നേരെ നമുക്ക് നമ്മുടെ ബരാബതി സ്റ്റേഡിയത്തിലെ ഒരു കണ്ടീഷൻസിലേക്ക് നമുക്ക് പോകാം. ബരാബതി സ്റ്റേഡിയത്തിലെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് 1982 മുതൽ പല ഇന്റർനാഷണൽ മത്സരങ്ങൾക്കും വേദിയായിട്ടുള്ള ഒരു സ്ഥലമാണ് ബരാബതി സ്റ്റേഡിയം. ഒറീസയുടെ തലസ്ഥാനമായ ഭുവനേശ്വറിൽ നിന്ന് 20-25 കിലോമീറ്റർ മാത്രം ദൂരെയാണ് കട്ടക്ക് എന്ന് പറയുന്ന സിറ്റി. അവിടെയാണ് ബരാബതി സ്റ്റേഡിയം സ്ഥിതി ചെയ്യുന്നത്. ഒരുപാട് ഫസ്റ്റ് ക്ലാസ് മത്സരങ്ങൾക്കും അല്ലെങ്കിൽ ഇന്റർനാഷണൽ മത്സരങ്ങൾക്കും ഒക്കെ സ്ഥിരമായിട്ട് വേദിയാകുന്ന ഒരു സ്ഥലമാണ്. 2019 ഇതിന് മുന്നേ അവിടെ ഒരു ഏകദിന മത്സരം നടന്നത്. അതിനുശേഷം ഇപ്പോൾ 5 വർഷങ്ങൾക്ക് ശേഷമാണ് മറ്റൊരു ഏകദിന മത്സരം നടക്കാനായിട്ട് പോകുന്നത്. അവിടുത്തെ ഒരു പിച്ച് കണ്ടീഷനെ പറ്റി പറയുകയാണെങ്കിൽ ഒരു ഹൈ സ്കോറിംഗ് വെന്യൂ ആയിട്ടാണ് ബരാബതി സ്റ്റേഡിയം അറിയപ്പെടുന്നത്. പല മത്സരങ്ങളിലും 300-ന് മുകളിൽ സ്കോർ ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അവിടെ ഏറ്റവും അധികം സ്കോർ ചെയ്തിരിക്കുന്നത് ഇന്ത്യ തന്നെയാണ്. ഇന്ത്യ ഇംഗ്ലണ്ടുമായിട്ടുള്ള ഒരു മത്സരത്തിൽ 381 റൺസ് നേടുകയും മറുപടി ബാറ്റിങ്ങിൽ ഇംഗ്ലണ്ട് 366 റൺസ് നേടുകയും ചെയ്തു. അതായത് 15 റൺസിനാണ് അന്ന് ഇംഗ്ലണ്ട് പരാജയപ്പെട്ടത്. രണ്ട് ടീമുകളും വലിയ സ്കോർ അന്ന് പടുത്തുയർത്തുന്നുണ്ട്. അതുമാത്രമല്ല പല മത്സരങ്ങളിലും ഇതുപോലെ വലിയ സ്കോറുകൾ എത്തുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് കട്ടക്കിലെ ഈ ഒരു ക്ലൈമറ്റ്, ഈ സമയത്തുള്ള ഒരു ക്ലൈമറ്റ് എന്ന് പറയുന്നത് കുറച്ചൊരു മഞ്ഞ് ഉണ്ടാവുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ ഡ്യൂയുടെ എഫക്റ്റ് നല്ലോണം ഉണ്ടാവും. രാത്രി സെക്കൻഡ് ബാറ്റ് ചെയ്യുന്ന ടീമിന് ഡെഫിനറ്റ് ആയിട്ടും ഈ ഒരു ഡ്യൂവിൻ്റെ എഫക്റ്റ് കിട്ടാനുള്ള സാധ്യതയുണ്ട്. മഞ്ഞ് വീഴ്ച കൂടുതലുള്ളൊരു സമയമാണ്. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. എനിക്ക് തോന്നുന്നു ടോസ് ജയിക്കുന്ന ടീം ബൗൾ ചെയ്യാനായിട്ടായിരിക്കും തീരുമാനിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു പ്രതീക്ഷ. കഴിഞ്ഞ മത്സരത്തിൽ നമ്മളത് പറഞ്ഞിരുന്നു. പക്ഷേ ഇംഗ്ലണ്ട് അവർക്കൊരു കോൺഫിഡൻസ് ഇല്ലാത്തത് കൊണ്ട് തന്നെ, അവരുടെ ബാറ്റർമാർ നന്നായിട്ട് പെർഫോം ചെയ്യാത്തത് കൊണ്ട് തന്നെ അവർ കഴിഞ്ഞ മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്യാനായിട്ടാണ് തീരുമാനിച്ചത്. ഏതായാലും കഴിഞ്ഞ മത്സരത്തിൽ പറഞ്ഞതുപോലെ തന്നെ ഉച്ചയ്ക്ക് 1:30 മണിക്കാണ് മത്സരം ആരംഭിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചൊക്കെ ആ ഇനീഷ്യൽ സ്റ്റേജിൽ ന്യൂ ബോളിൻ്റെ എഫക്റ്റ് കഴിഞ്ഞാൽ ഒരു 10 ഓവർ കഴിഞ്ഞാൽ കുറച്ചൊന്ന് പിച്ചിൽ ചെറിയ ഒന്ന് പിടിച്ചു വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടൊക്കെയാണ് ഞാൻ പറഞ്ഞത് രണ്ടാമത് ബാറ്റ് ചെയ്യുന്നതായിരിക്കും കൂടുതൽ എളുപ്പം എന്നുള്ളത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഒരു ഹൈ സ്കോറിംഗ് വെന്യൂ ആയതുകൊണ്ടാണ്. അപ്പോൾ അങ്ങനത്തെ തന്നെ ഒരു പിച്ച് ആയിരിക്കും ബരാബതി സ്റ്റേഡിയത്തിൽ ഒരുക്കാൻ പോകുന്നതെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇനി ഗ്രൗണ്ട് കണ്ടീഷനെ പറ്റി കൂടുതലായിട്ട് പറയാനില്ല, കാരണം ഗ്രൗണ്ട് കണ്ടീഷൻ നല്ലൊരു ഗ്രൗണ്ടാണ്. ഏകദേശം ഒരു 70 മീറ്ററോളം ഉള്ള വലിയൊരു ഗ്രൗണ്ട് തന്നെയാണ്. ഇനി ഇരു ടീമുകളുടെയും ഒരു കോമ്പിനേഷൻസിലേക്ക് നമ്മൾ വരികയാണ്. കോമ്പിനേഷൻസിലേക്ക് വരുമ്പോൾ ഇംഗ്ലണ്ട് ടീമിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. അവിടെ ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു മാറ്റം എന്ന് പറയുന്നത് ഒരു ഫാസ്റ്റ് ബോളറിന് പകരമായിട്ടൊരു മറ്റൊരു ഫാസ്റ്റ് ബോളർ വരുമെന്നുള്ളൊരു പ്രതീക്ഷ. അതായത് സാക്കിബ് മുഹമ്മദിനെ മാറ്റിയിട്ട് അറ്റ്കിൻസനെ വേണമെങ്കിൽ ടീമിലേക്ക് കൊണ്ടുവരാൻ, അല്ലെങ്കിൽ മാർക്ക് വുഡ്, ആരെങ്കിലും ഒക്കെ ഒരാൾ ടീമിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. ആ ഒരു ഫാസ്റ്റ് ബോളിങ്ങിൽ വരുന്ന ഒരു ചേഞ്ച് അല്ലാതെ അവരുടെ ബാറ്റിംഗ് ഡിപ്പാർട്ട്മെന്റിലോ അല്ലെങ്കിൽ സ്പിൻ ഡിപ്പാർട്ട്മെന്റിലോ വലിയ മാറ്റങ്ങൾ ഉണ്ടാവില്ല. കാരണം സ്പിൻ ഡിപ്പാർട്ട്മെന്റിൽ ആദിൽ റഷീദ് മാത്രമാണ് അവരുടെ ടീമിലുള്ള ഒരേ ഒരു സ്പിന്നർ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബാറ്റിംഗ് ഡിപ്പാർട്ട്മെന്റിലും വലിയ മാറ്റങ്ങൾ വരുത്താനായിട്ട് അവർക്ക് അധികം സാധിക്കില്ല. ജേക്കബ് ബെതലിനെ മാറ്റിയിട്ട് ജാമി സ്മിത്തിനെ അവർ T20യിൽ പല മത്സരങ്ങളിലും പരീക്ഷിച്ചിരുന്നു. പക്ഷേ കഴിഞ്ഞ മത്സരത്തിൽ ജേക്കബ് ബെതൽ നല്ല പ്രകടനം കാഴ്ചവെച്ചിരുന്നു. 50 റൺസ് നേടാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു. ഒപ്പം തന്നെ ഒരു വിക്കറ്റ് നേടാനും സാധിച്ചിരുന്നു ശ്രേയസ് അയ്യരുടെ. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ടീമിൽ നിലനിർത്താൻ തന്നെയാണ് സാധ്യത എന്നുള്ളതാണ്. ഇതാണ് ഇംഗ്ലണ്ടിന്റെ ഒരു ടീം കോമ്പിനേഷനിൽ എനിക്ക് പറയാനുള്ളത്. ഇന്ത്യയുടെ ടീം കോമ്പിനേഷനിലേക്ക് വരുമ്പോൾ കഴിഞ്ഞ മത്സരത്തിൽ രോഹിത് ശർമ്മയുടെ കൂടെ ഓപ്പൺ ചെയ്ത് യശസ്വി ജയ്സ്വാൾ ആയിരുന്നു. യശസ്വി ജയ്സ്വാൾ വിരാട് കോഹ്ലിക്ക് പകരമായിട്ടുള്ള ഒരു റീപ്ലേസ്മെന്റ് ആണ് എന്നുള്ള രീതിയിലാണ് നമ്മൾ കണ്ടത്. പക്ഷേ ശ്രേയസ് അയ്യർ മത്സരം കഴിഞ്ഞ ശേഷമുള്ള ഒരു പോസ്റ്റ് മാച്ച് കമന്റിൽ പറഞ്ഞത് വിരാട് കോഹ്ലി കളിച്ചിരുന്നുവെങ്കിൽ ശ്രേയസ് അയ്യർ പുറത്തിരുന്നേനെ എന്നുള്ള രീതിയിലായിരുന്നു. അപ്പോൾ ഇന്ത്യ ആ ഒരു ഓപ്പണിംഗിൽ ഒരു ലെഫ്റ്റ് റൈറ്റ് കോമ്പിനേഷന് വേണ്ടി രോഹിത് ശർമ്മയുടെ കൂടെ യശസ്വി ജയ്സ്വാളിനെ നിയോഗിക്കുമോ ഈ മത്സരത്തിൽ, അതോ വിരാട് കോഹ്ലി ടീമിലേക്ക് വരുമ്പോൾ വിരാട് കോഹ്ലിക്ക് പകരം യശസ്വി ജയ്സ്വാളിനെ മാറ്റുമോ എന്നുള്ളൊരു ചോദ്യം മാത്രമാണ്. കാരണം വിരാട് കോഹ്ലി വരുമ്പോൾ ഇനി മാറാനായിട്ട് ആകെ സാധ്യതയുള്ളത് ജയ്സ്വാളിന് മാത്രമാണ്. കാരണം ശ്രേയസ് അയ്യരും ശുഭ്മാൻ ഗില്ലും കഴിഞ്ഞ മത്സരത്തിൽ നല്ല പ്രകടനങ്ങൾ കാഴ്ചവെച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ആ നാല് ബാറ്റർമാരെ നമ്മൾ എടുക്കുമ്പോൾ ആ നാല് ബാറ്റർമാർ വിരാട് കോഹ്ലി വരികയാണെങ്കിൽ ശ്രേയസ് അയ്യർ പുറത്തു പോകാനുള്ള സാധ്യത ഇപ്പോൾ കുറവാണ്. അതിന് പകരം യശസ്വി ജയ്സ്വാൾ തന്നെ ആയിരിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. വിരാട് കോഹ്ലി കളിക്കുമോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ഒരു ഗ്യാരണ്ടി നമുക്കില്ല. ഇനി വിക്കറ്റ് കീപ്പർ ബാറ്ററുടെ സൈഡിലേക്ക് വരുന്ന സമയത്ത് കഴിഞ്ഞ മത്സരത്തിൽ KL Rahul bat കൊണ്ട് ഒരു നല്ല പ്രകടനം കാഴ്ചവെച്ചില്ല. കാരണം അവസാനമാണ് അദ്ദേഹം ബാറ്റ് ചെയ്യാനായിട്ട് വന്നത്. ഋഷഭ് പന്താണ് ടീമിലുള്ള മറ്റൊരു വിക്കറ്റ് കീപ്പർ. പക്ഷേ ഈ ഒരു മത്സരത്തിലും ഡെഫിനറ്റ് ആയിട്ടും KL രാഹുലിനെ തന്നെയായിരിക്കും ഇന്ത്യ പരീക്ഷിക്കുന്നതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ സ്പിൻ ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുമ്പോൾ സെയിം കോമ്പിനേഷൻ ആയിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കാരണം കുൽദീപ് യാദവിനാണ് അവിടെ ഒരു മാറ്റം വരാനുള്ള സാധ്യത. കുൽദീപ് യാദവിന് പകരം വേണമെങ്കിൽ വരുൺ ചക്രവർത്തിയെ ഒന്ന് പരീക്ഷിക്കാവുന്നതാണ്. പക്ഷെ അത് ഉണ്ടാവാനുള്ള സാധ്യത ഞാൻ കാണുന്നില്ല. ഈ ഒരു മത്സരത്തിൽ കൂടെ കുൽദീപ് യാദവിന് ഒരു കോൺഫിഡൻസ് കൊടുത്തുകൊണ്ട് ചാമ്പ്യൻസ് ട്രോഫിക്ക് അദ്ദേഹത്തിനെ ഉപയോഗിക്കാൻ തന്നെയായിരിക്കും ഇന്ത്യയുടെ തീരുമാനം. മറ്റുള്ള ഓൾറൗണ്ടർമാരുടെ കാര്യത്തിൽ ഹാർദിക് പാണ്ഡ്യയോ അല്ലെങ്കിൽ രവീന്ദ്ര ജഡേജയോ അക്സർ പട്ടേലോ ഇവർ മൂന്ന് പേരിലും വലിയ മാറ്റങ്ങൾ ഉണ്ടാവുമെന്ന് ഞാൻ കരുതുന്നില്ല. ഫാസ്റ്റ് ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുമ്പോൾ മുഹമ്മദ് ഷമിയും ഹർഷിത് റാണയുമാണ് കഴിഞ്ഞ മത്സരത്തിൽ കളിച്ചത്. അവിടെ ഒരു മാറ്റം ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അവിടെ ഇതിൽ രണ്ടുപേരിൽ ഒരാൾക്ക് പകരമായിട്ട് അർഷദീപ് സിംഗിനെ ടീമിലേക്ക് കൊണ്ടുവരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. വേണമെങ്കിൽ മുഹമ്മദ് ഷമിക്ക് ഒരു റെസ്റ്റ് കൊടുക്കാനായിട്ട് മാനേജ്മെന്റ് തീരുമാനിച്ചാലും അതിൽ നമ്മൾ അത്ഭുതപ്പെടാനില്ല. ആ ഒരു പൊസിഷനിലേക്ക് അർഷദീപ് സിംഗ് വരുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇതായിരിക്കും ഇരു ടീമുകളുടെയും ഒരു കോമ്പിനേഷൻ. നല്ല ഒരു കോമ്പിനേഷനിൽ കളിക്കാനായിരിക്കും ഇരു ടീമുകളും ശ്രമിക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മത്സരം ഇന്ത്യ ജയിക്കുകയാണെങ്കിൽ പരമ്പര വീണ്ടും കുറേ വർഷങ്ങളായിട്ട് ഇംഗ്ലണ്ടിന് ഇന്ത്യയിൽ ഒരു പരമ്പര നേടാനായിട്ട് സാധിച്ചിട്ടില്ല. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ 2006-ന് ശേഷം അവരൊരു പരമ്പര ചെയ്തിട്ടില്ല. അഞ്ചോ ആറോ പരമ്പരകളായി, ഏകദിന പരമ്പരകളായി ഇതുവരെ ജയിക്കാനായിട്ട് അവർക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ മത്സരം കൂടെ ജയിച്ച് പരമ്പര സ്വന്തമാക്കാനായിട്ട് ഇന്ത്യ ശ്രമിക്കും. അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ഒരു തയ്യാറെടുപ്പ് എന്നുള്ള രീതിയിലായിരിക്കും ഈ ഒരു മത്സരത്തെ കാണുന്നത് എന്നുള്ളതാണ്. ഏതായാലും നല്ല ഒരു ബാറ്റിംഗ് പ്രകടനം ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് വരുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം നല്ലൊരു ബാറ്റിംഗ് ട്രാക്കാണ്.
പവർ പ്ലേയിൽ, അതായത് നമുക്കറിയാം ഏകദിന മത്സരങ്ങളിൽ പവർ പ്ലേ എന്ന് പറയുന്നത് ആദ്യത്തെ 10 ഓവറിലാണ്. ആദ്യത്തെ 10 ഓവറിൽ 2 ഫീൽഡർമാർ മാത്രമേ പുറത്തു പാടുള്ളൂ. പിന്നെ 11-ാമത്തെ ഓവർ തൊട്ട് 40-ാമത്തെ ഓവർ വരെ ആ ഒരു സമയത്തിനിടയിൽ 4 ഫീൽഡർമാർ മാത്രമേ 30 യാർഡ് സർക്കിളിന് പുറത്ത് പാടുള്ളൂ എന്നുള്ളതാണ്. അതിനുശേഷമുള്ള 10 ഓവറിൽ 41 തൊട്ട് 50 ഓവർ വരെ 5 ഫീൽഡർമാരെ നമുക്ക് പുറത്തു നിർത്താനായിട്ട് സാധിക്കും. അപ്പോൾ നല്ലൊരു പ്ലാനിങ്ങിൽ ആദ്യത്തെ പവർ പ്ലേയിൽ റൺസ് വരികയും വേണം, എന്നാൽ അധികം വിക്കറ്റ് നഷ്ടപ്പെടാതിരിക്കുകയും ചെയ്യുകയാണെങ്കിൽ ഇന്ത്യക്ക് ഒരു വലിയ സ്കോർ കണ്ടെത്താനായിട്ട് സാധിക്കുമെന്നുള്ള സംശയമില്ല. ഇംഗ്ലണ്ടാണ് ആദ്യം ബാറ്റ് ചെയ്യുന്നെങ്കിൽ ഒരു 325 റൺസൊക്കെ നേടിയാൽ പോലും അത് ഇന്ത്യ ചേസ് ചെയ്യാനുള്ള സാധ്യതയും ഞാനിവിടെ കാണുന്നുണ്ട് എന്നുള്ളതാണ്. ഇനി നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഫാന്റസി പിക്കാണ്. ഫാന്റസി പിക്കിലേക്ക് വരുമ്പോൾ ഞാൻ ഇംഗ്ലണ്ട് നിരയിൽ ജോ റൂട്ടിന് വീണ്ടും ഒരു ചാൻസ് നൽകുകയാണ്. കാരണം എനിക്ക് ഡെഫിനറ്റ് ആയിട്ട് അറിയാം, നല്ലൊരു ബാറ്റിംഗ് ട്രാക്കിൽ കളിക്കുന്ന സമയത്ത് ഇന്ത്യൻ കണ്ടീഷൻസിൽ ഇന്ത്യൻ സ്പിന്നർമാർക്കെതിരെ ഏറ്റവും നന്നായിട്ട് ബാറ്റ് ചെയ്യാൻ സാധ്യതയുള്ള താരമാണ് ജോ റൂട്ട്. അതുകൊണ്ട് തന്നെ ജോ റൂട്ടിനെയും ജോസ് ബട്ട്ലറിനെയും ജോ റൂട്ടിനെയും കഴിഞ്ഞ ഒരു ഫാന്റസി പിക്കിലും നമ്മൾ ഉൾപ്പെടുത്തിയിരുന്നു. ഈ രണ്ടുപേരെയും ഞാൻ എന്തായാലും ഉൾപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ ആദിൽ റഷീദിനെ ഡെഫിനറ്റ് ആയിട്ടും എല്ലാ പ്രാവശ്യവും ഞാൻ ഉൾപ്പെടുത്താറുണ്ട്. കഴിഞ്ഞ മത്സരത്തിലും ആദിൽ റഷീദ് നല്ലൊരു ബോളിംഗ് പ്രകടനമാണ് കാഴ്ചവെച്ചത്. അദ്ദേഹത്തിനെ ഞാൻ ഉൾപ്പെടുത്തുകയാണ്. അപ്പോൾ 3 പേരായി. അതുപോലെ ഒരു ഫാസ്റ്റ് ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ജോഫ്ര ആർച്ചറിനെ ഞാൻ ഈ ഫാന്റസി പിക്കിലേക്ക് ഉൾപ്പെടുത്തുകയാണ്. കാരണം ജോഫ്ര ആർച്ചർ നല്ല പ്രകടനം കാഴ്ചവെക്കും എന്നുള്ളതാണ് എൻ്റെ പ്രതീക്ഷ എന്ന് പറയുന്നത്. അപ്പോൾ 4 പേരായി. ഇനി ഒരാളെന്ന് പറയുന്നത് ഈ ഓപ്പണിംഗ് സ്ലോട്ടിൽ ബെൻ ഡക്കറ്റ് അല്ലെങ്കിൽ ഫിൽ സോൾട്ട്, നല്ല ഒരു ബാറ്റിംഗ് ട്രാക്ക് ആയതുകൊണ്ട് തന്നെ ഇവരിൽ രണ്ടുപേരിൽ ആരെങ്കിലും ഒരാൾ ഫാന്റസി പിക്കിൽ ഉണ്ടാവുന്നത് നല്ലതായിരിക്കും. കാരണം അവരാരെങ്കിലും ഒരാൾ റൺസ് കണ്ടെത്താനുള്ള സാധ്യതയുണ്ട്, ഫിൽ സോൾട്ട് അല്ലെങ്കിൽ ബെൻ ഡക്കറ്റ്. ഇതാണ് ഇംഗ്ലണ്ട് നിരയിൽ നിന്നുള്ള 5 പേരുടെ ലിസ്റ്റ് ഫാന്റസി പിക്കിൽ. ഇന്ത്യൻ നിരയിലേക്ക് വരുമ്പോൾ ഇന്ത്യൻ നിരയിൽ ഡെഫിനറ്റ് ആയിട്ടും ശുഭ്മാൻ ഗില്ലിനെ ഞാൻ ഉൾപ്പെടുത്തുകയാണ്. നല്ല ഫോമിലാണ്. കഴിഞ്ഞ മത്സരത്തിൽ 87 റൺസ് അദ്ദേഹം നേടുന്നത് നമ്മൾ കണ്ടു. അതുപോലെ തന്നെ ശ്രേയസ് അയ്യരെയും ഉൾപ്പെടുത്തുകയാണ്. കാരണം ശ്രേയസ് അയ്യരും കഴിഞ്ഞ മത്സരത്തിൽ നല്ലൊരു പ്രകടനം കാഴ്ചവെച്ചിരുന്നു. അതുകൊണ്ട് മാത്രമല്ല അദ്ദേഹം ഞാൻ പറഞ്ഞതുപോലെ തന്നെ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഇന്ത്യയുടെ ഡൊമസ്റ്റിക് സർക്യൂട്ടിൽ നല്ല പ്രകടനമാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. വിരാട് കോഹ്ലി ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ളത് ഷുവറിറ്റി ഇല്ലാത്തതുകൊണ്ട് ഞാൻ അതിനെപ്പറ്റി കൂടുതൽ പറയുന്നില്ല. അത് കഴിഞ്ഞിട്ടുള്ള നമ്മുടെ ഇതിലേക്ക് വരുമ്പോൾ ഹാർദിക് പാണ്ഡ്യയും അതുപോലെ തന്നെ അക്സർ പട്ടേലും. അക്സർ പട്ടേലിനെ ഉൾപ്പെടുത്താനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അക്സർ പട്ടേലിനെ ബാറ്റിംഗ് ഓർഡറിൽ കുറച്ച് മുന്നേ വിടാനുള്ള സാധ്യതയുണ്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ ഞാൻ ഒരു ലെഫ്റ്റ് റൈറ്റ് കോമ്പിനേഷന് വേണ്ടിയിട്ട് ഇപ്പോൾ കഴിഞ്ഞ മത്സരത്തിലെ പോലെ 3 ഡൗൺ ഒക്കെ വിടാനുള്ള ഒരു സാധ്യതയുണ്ട് എന്ന് പ്രതീക്ഷിക്കുന്നതുകൊണ്ടാണ് അക്സർ പട്ടേലിന് ഞാൻ ഇത്തിരി കൂടെ ഒരു വാല്യൂ നൽകുന്നത്. ഒപ്പം തന്നെ നമ്മുടെ സ്പിന്നറായിട്ടുള്ള അത് വരുൺ ചക്രവർത്തി ആണെങ്കിലും കുൽദീപ് യാദവ് ആണെങ്കിലും ആരെങ്കിലും ഒരാൾ, അത് രണ്ടുപേരിൽ ആരാണ് കളിക്കുന്നത് അവരെയും ഞാൻ ഇതിൽ ഉൾപ്പെടുത്തുകയാണ്. അവസാനത്തെ എൻ്റെ ഫാന്റസി പിക്കായിട്ട് അർഷദീപ് സിംഗിനെയാണ് കളിപ്പിക്കുന്നതെങ്കിൽ ഡെഫിനറ്റ് ആയിട്ടും നിങ്ങൾ അർഷദീപ് സിംഗിനെ ഉൾപ്പെടുത്താവുന്നതാണ്. കാരണം അദ്ദേഹത്തിന് നല്ലൊരു പെർഫോമൻസ് ഈ വൈറ്റ് ബോൾ കാഴ്ചവെക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് ഇന്ത്യയുടെ ഒരു ഫാന്റസി പിക്കിൽ 6 പേരെ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇംഗ്ലണ്ടിൽ നിന്ന് ഞാൻ 5 പേരെന്ന് പറഞ്ഞു. മനസ്സിൽ ചെറിയ ഒരു സംശയമുള്ള രോഹിത് ശർമ്മ ഈ ഒരു മത്സരത്തിൽ റൺസ് അടിക്കുമോ എന്നുള്ളൊരു ചിന്ത എൻ്റെ മനസ്സിലുണ്ട്. കാരണം എന്ന് വെച്ചാൽ നല്ലൊരു ബാറ്റിംഗ് ട്രാക്ക് ആയതുകൊണ്ട് ചിലപ്പോൾ അദ്ദേഹത്തിന് ഒരു നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെക്കാൻ സാധിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അങ്ങനെ പെർഫോമൻസ് കാഴ്ചവെക്കാൻ സാധിക്കട്ടെ. കാരണം ഇന്ത്യൻ ആരാധകരെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഇന്ത്യൻ ടീം മാനേജ്മെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നത് പോലെ തന്നെ രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും ഫയർ ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. അല്ലെങ്കിൽ ചാമ്പ്യൻസ് ട്രോഫിയുടെ നല്ല മത്സരങ്ങളിലേക്ക് വരുമ്പോൾ, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മത്സരങ്ങളിലേക്ക് വരുമ്പോൾ ഇന്ത്യക്ക് അവിടെ പ്രശ്നങ്ങളുണ്ടാവും ഇവർ രണ്ടുപേരും ഫയർ ചെയ്യുന്നില്ലെങ്കിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു മത്സരം എന്ന് പറയുന്നത് ബരാബതി സ്റ്റേഡിയത്തിലെ പിച്ച് ബാറ്റിങ്ങിന് വളരെ അനുകൂലമായതുകൊണ്ട് തന്നെ രോഹിത് ശർമ്മ റൺസ് അടിക്കുമെന്നുള്ളൊരു തോട്ട് എൻ്റെ മനസ്സിൽ എവിടെയോ ഉണ്ട് എന്നുള്ളതാണ്. ഏതായാലും ഇതാണ് നമ്മുടെ ഒരു ഫാൻറ്റസി പിക്ക് എന്ന് പറയുന്നത്. ഇനി നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ DRS എന്ന് പറയുന്നത് ഡെയിലി റിവ്യൂ സിസ്റ്റം എന്നുള്ള രീതിയിൽ നമ്മളൊരു ചോദ്യം ചോദിക്കാറുണ്ട്. ആ ചോദ്യത്തിനുള്ള ആൻസറുകൾ നിങ്ങൾ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ കുറിക്കാറുണ്ട്. എനിക്ക് തോന്നുന്നു നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളാണെന്ന് തോന്നുന്നു. കാരണം പലർക്കും അറിയാത്ത കാര്യങ്ങളായതുകൊണ്ട്, ചിലർക്കൊക്കെ അറിയാവുന്നതായിരിക്കും, പക്ഷേ പലർക്കും അറിയാത്ത ആയതുകൊണ്ട് തന്നെ ഒരു നല്ല ഒരു ഇതിലേക്ക് എല്ലാവരും തന്നെ അതിൻ്റെ താഴെ കമൻറ്റ് ചെയ്യണമെന്ന് ഞാൻ വീണ്ടും അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ചോദ്യം എന്ന് പറയുന്നത് ഇതൊരു നടന്ന സംഭവമാണ്. കുറച്ച് മാസങ്ങൾക്ക് മുന്നേ ഓസ്ട്രേലിയയുടെ തലസ്ഥാനമായിട്ടുള്ള ക്യാൻബറയിൽ അവിടെ നടന്ന ഒരു ലോക്കൽ മാച്ചിൽ നടന്നൊരു സംഭവമാണ്. ആ സംഭവം ഇങ്ങനെയായിരുന്നു. ഒരു ബോൾ ചെയ്യുന്ന സമയത്ത് ബാറ്ററുടെ മിഡിൽ സ്റ്റമ്പിലാണ് ആ ബോൾ കൊള്ളുന്നത്. മിഡിൽ സ്റ്റമ്പിൽ കൊണ്ടതിന് ശേഷം മിഡിൽ സ്റ്റമ്പ് ഇങ്ങനെ ചെരിഞ്ഞിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ബോൾ കൊണ്ട് ബോൾ പോയി, അത് കഴിഞ്ഞ് മിഡിൽ സ്റ്റമ്പ് ഇങ്ങനെ ചെരിഞ്ഞിരിക്കുന്നു. പക്ഷേ രണ്ട് ബെയിലും താഴെ വീഴുന്നില്ല. രണ്ട് ബെയിലും, അതായത് മിഡിൽ സ്റ്റമ്പിൽ കൊണ്ടതിന് ശേഷം മിഡിൽ സ്റ്റമ്പ് ചെരിഞ്ഞിരുന്നിട്ട് പോലും രണ്ട് ബെയിലും താഴെ വീഴുന്നില്ല. രണ്ട് പേരും ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കുകയാണ്. അങ്ങനെ ഉണ്ടാവാനുള്ള സാധ്യത വളരെ വളരെ വിരളമാണ്. പക്ഷെ അങ്ങനെ സംഭവിച്ചു എന്നുള്ളതാണ്. കാരണം ഈ ഫോട്ടോ കാണുമ്പോൾ നിങ്ങൾക്കറിയാം ഇതൊരു സംഭവിച്ച കാര്യമാണ്, അല്ലാണ്ട് ഞാൻ ഉണ്ടാക്കി പറയുന്നതല്ല. ആ ഫോട്ടോയിൽ നിങ്ങൾക്ക് അത് കൃത്യമായിട്ട് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അങ്ങനെ സംഭവിക്കുമ്പോൾ ബെയിൽ താഴെ വീണില്ല, വിക്കറ്റ് ചെരിഞ്ഞാണ് ഇരിക്കുന്നത്, ഇങ്ങനെ ചെരിഞ്ഞാണ് ഇരിക്കുന്നത്. അപ്പോൾ അത് അമ്പയർ ഔട്ട് കൊടുക്കുമോ അതോ നോട്ട് ഔട്ടായിട്ട് വിധിക്കുമോ എന്നുള്ളതാണ് ഇന്നത്തെ ചോദ്യം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഫോട്ടോ കണ്ടിട്ട് നിങ്ങൾ അതിൻ്റെ കൃത്യമായിട്ടുള്ള ഒരു ഉത്തരം ഇതിൻ്റെ താഴെ കുറിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഏതായാലും മറ്റു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.
Gross error.